ീർത്തനം എട്ട് ഞങ്ങളുടെ കർത്താവായ ഹോവേ അങ്ങയുടെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു അങ്ങ് ആകാശത്തിൽ അങ്ങയുടെ തേജസ് വെച്ചിരിക്കുന്നു അങ്ങയുടെ വൈലുകൾ നിമിത്തം ശത്രുവിനെയും പകേനെയും മിണ്ടാതാക്കുവാൻ തന്നെ അങ്ങ് ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു അങ്ങയുടെ വിരലുകളുടെ പണിയായ ആകാശത്തെയും അങ് ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്തനെ അങ് ഓർക്കേണ്ടതിന് അവൻ എന്ത് മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം അങ്ങ് അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു അങ്ങയുടെ കൈകളുടെ പ്രവൃത്തികൾക്ക് അങ്ങ് അവനെ അധിപതിയാക്കി സകലത്തെയും അവൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു ആടുകളെയും കാളുകളെയും എല്ലാം കാട്ടിലെ മൃഗങ്ങളെയൊക്കെയും ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്ര മാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ ഞങ്ങളുടെ കർത്താവായ ഹോവേ അങ്ങയുടെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു